Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. അയർലൻഡിൽ കളിച്ചുകൊണ്ടിരുന്ന 9 വയസ്സുകാരനായ ഇന്ത്യൻ വംശജനെ തലയ്ക്ക് കല്ലെറിഞ്ഞ് പരിക്കേൽപ്പിച്ച് ആക്രമണം നടത്തിയ കൗമാരക്കാരനെ അയർലൻഡ് പോലീസ് തിരിച്ചറിഞ്ഞതായിട്ട് വിവരം. 15 വയസ്സുകാരനാണ് പ്രതി. കോർക്ക് കൗണ്ടിയിൽ വെച്ച് പരിക്കേറ്റ കുട്ടിയെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വംശീയ പ്രേരിതമായ വിദ്വേഷ അക്രമമാണ് ഇതെന്ന് പരിക്കേറ്റ കുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നു. ആക്രമണം നടത്തിയ കുട്ടിക്ക് ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ട മാനസിക ആഘാതമുണ്ടാക്കുമെന്നാണ് സംഭവത്തിൽ അയർലൻഡ് ഇന്ത്യ കൗൺസിൽ മേധാവി പ്രശാന്ത് ശുക്ല പ്രതികരിച്ചത്. രണ്ട് രാജ്യങ്ങളിലെയും സർക്കാരുകളോട് വിഷയം ഗൗരവമായി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈയടുത്താണ് ഇന്ത്യൻ വംശജർ അയർലൻഡിൽ വംശീയ അക്രമങ്ങൾക്ക് വിധേയരാകുവാൻ തുടങ്ങിയത്. നിരന്തരം ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെയാണ് ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി അടിയന്തര സുരക്ഷാ ഉപദേശം നൽകിയത്. ജെൻസിയും ജെൻ ആൽഫയും ഉപയോഗിക്കുന്ന പല വാക്കുകൾക്കും 80s 90s കിഡിന് അത്ര പരിചിതമല്ല. അപ്പോൾ പിന്നെ പുതിയ തലമുറയുടെ കാര്യം പറയാനുണ്ടോ? സ്കിബിഡി, ഡെലുലു എന്നൊക്കെ കേട്ടാൽ ഇതെന്തുട്ട് സാധനം എന്ന അന്തം വിടുകയേ നിവൃത്തിയുള്ളൂ. എന്നാൽ ഈ ന്യൂജൻ വാക്കുകളൊക്കെ കേംബ്രിഡ്ജ് ഡിക്ഷണറിക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. പുതുതായി ചേർത്ത 6000 വാക്കുകളുടെ കൂട്ടത്തിൽ സ്കിബിഡിയും ഡെലുലുവും ഇടം പിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം സോഷ്യൽ മീഡിയ ഏറ്റവുമധികം ഏറ്റെടുത്ത വാക്കുകളാണ് സ്കിബിഡിയും ഡെലുലുവും. അനിമേറ്റഡ് സീരീസിൽ നിന്നും ഉത്ഭവിച്ച സ്കിബിഡി എന്ന വാക്ക് കഴിഞ്ഞ വർഷം ഇൻസ്റ്റ അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡായിരുന്നു. ടീനേജ് വിഭാഗത്തിൽപ്പെട്ട കുട്ടികളായിരുന്നു ഈ വാക്ക് ഏറ്റവുമധികം ഉപയോഗിച്ചത്. ഇതിന് സ്കൂൾ, ബാഡ് തുടങ്ങിയ അർത്ഥങ്ങളാണ് ഡിക്ഷണറിയിൽ നൽകിയിരിക്കുന്നത്. ഡെല്യൂഷൻ എന്ന വാക്കിന്റെ ചുരുക്കമാണ് ഡെലുലു. ഇതിന് യഥാർത്ഥമോ സത്യമോ ആയ കാര്യം വിശ്വസിക്കുക എന്നിങ്ങനെയാണ് അർത്ഥമാക്കുന്നത്. ഇതുകൂടാതെ ട്രെഡ് വൈഫ്, ഇൻസ്പോ, മൗസ് ജിഗ്ലർ എന്നീ വാക്കുകളും ഡിക്ഷണറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. UK-യിലെ വോൾവർഹാംപ്ടൺ റെയിൽവേ സ്റ്റേഷന് പുറത്ത് രണ്ട് വയോധികരായ സിഖ് വംശജരെ ക്രൂരമായി ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. വംശീയാതിക്രമമാണ് ഇവർക്ക് നേരെ ഉണ്ടായിരിക്കുന്നതെന്നാണ് UK police സ്ഥിരീകരിച്ചിരിക്കുന്നത്. മർദ്ദനത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. വയോധികരിൽ ഒരാൾ റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള റോഡിൽ കിടക്കുന്നതായിട്ടാണ് വീഡിയോ ദൃശ്യങ്ങളിലുള്ളത്. അദ്ദേഹത്തിന്റെ തലപ്പാവ് അരികിലുണ്ടായിരുന്നു. മറ്റൊരു വയോധികനെ ചവിട്ടുന്നതും ഇടിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ക്രൂരമായ മർദ്ദനത്തിന് സാക്ഷിയായ ഒരു സ്ത്രീയാണ് സംഭവം പകർത്തിയത്. വെള്ളക്കാരായ യുവാക്കളെ സിഖ് വംശജരായ വയോധികരെ മർദ്ദിച്ചെന്നും മർദ്ദനത്തിന് മുമ്പ് രണ്ടുപേരോടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അക്രമികൾ ചോദിച്ചതായും സംഭവം പകർത്തിയ സ്ത്രീ പറയുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. 5 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കുന്ന കുറ്റത്തിന് അറസ്റ്റിലായി 30 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്ന മന്ത്രിമാർക്ക് ഒരു മാസത്തിനകം സ്ഥാനം നഷ്ടപ്പെടുന്ന വിവാദ ബിൽ ലോക്സഭയിലെ പ്രതിപക്ഷ ബഹളത്തിനൊടുവിൽ പാർലമെന്റിന്റെ നിയുക്ത സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാണ് ലോക്സഭയിൽ ബിൽ അവതരിപ്പിച്ചത്. ബില്ലിനെതിരെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിവരെ നിർത്തിവെച്ച സഭ വീണ്ടും സമ്മേളിച്ചപ്പോഴും പ്രതിഷേധം തുടർന്നതോടെ വൈകിട്ട് 5 മണിവരെ നിർത്തിവെച്ചു. ബിൽ കീറിയെറിഞ്ഞായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. 3 മണിക്ക് ശേഷവും ബഹളം തുടർന്നു. മുദ്രാവാക്യം വിളികളുമായി പ്രതിപക്ഷം രംഗത്തെത്തിയതോടെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ കയ്യാങ്കളിയിലേക്ക് നീങ്ങി.
പീഡനക്കേസിൽ പ്രതിയായ റാപ്പ് ഗായകൻ വേടൻ എന്ന ഹിരൺദാസ് മുരളി ഒളിവിലാണെന്നും പോലീസ് സംരക്ഷിക്കുന്നുവെന്ന ആരോപണം ശരിയല്ലെന്നും Kochi city police commissioner Putta Vimaladitya. വേടന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് എന്നതിനാലാണ് അറസ്റ്റിലേക്ക് കടക്കാത്തത്. എങ്കിലും വേടൻ എവിടെയാണുള്ളതെന്ന് കണ്ടെത്തുവാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു. കേസ് മുന്നോട്ട് പോകുകയാണെന്നും സാക്ഷിമൊഴികളും തെളിവുകളും ശേഖരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പോലീസ് കണ്ടെടുത്ത ആയുധം ഉപയോഗിച്ച് ഗോവിന്ദച്ചാമിക്ക് ജയിലിന്റെ അഴിമുറിക്കുക എളുപ്പമല്ലെന്ന് retired justice CN Ramachandran Nair. കൊടുംകുറ്റവാളി ഗോവിന്ദച്ചാമി കണ്ണൂർ central ജയിലിൽ നിന്ന് ചാടിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുവാൻ മുൻ പോലീസ് മേധാവി ജേക്കബ് പുന്നൂസിനൊപ്പം ജയിൽ സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സെല്ലിന്റെ കമ്പി മുറിക്കുവാൻ ഉപയോഗിച്ച ആയുധത്തിൽ അവ്യക്തതയുണ്ടെന്നും CN Ramachandran Nair പറഞ്ഞു. ഇനി കായിക വാർത്തകൾ. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റന്മാരായിരുന്ന ബാബർ അസമിനെയും മുഹമ്മദ് റിസ്വാനെയും തരം താഴ്ത്തി പാക് ക്രിക്കറ്റ് ബോർഡ്. കഴിഞ്ഞ ദിവസം പുതുക്കിയ സെൻട്രൽ കോൺട്രാക്ട് ലിസ്റ്റിലാണ് ഇരുവരെയും ബി ഗ്രേഡിലേക്ക് തരം താഴ്ത്തിയത്. മോശം പ്രകടനത്തിന്റെ പേരിലാണ് 30-കാരനായ ബാബറിനെയും 33-കാരനായ റിസ്വാനെയും തരം താഴ്ത്തിയതെന്ന് പാക് അധികൃതർ പറയുന്നു. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ഏഷ്യ കപ്പിനുള്ള ട്വന്റി ട്വന്റി ടീമിലും ഇരുവരും ഉൾപ്പെട്ടിട്ടില്ല. പാകിസ്ഥാൻ ഏകദിന ടീമിന്റെ നിലവിലെ ക്യാപ്റ്റൻ കൂടിയാണ് റിസ്വാൻ. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 117.46 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.